ചക്കപ്പഴം തിന്നോ?
ഇല്ല.
അതിനാ?
കിട്ടിയില്ലല്ലോ, ചക്കപ്പഴം ഇല്ലായിരുന്നല്ലോ.
രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഇതാണ് അമ്മയുടെ അന്തവും ബന്ധമുള്ള മുറി. ഇത് അന്തവും ബന്ധവും ഇല്ലാത്ത മുറി കേട്ടാ.
പണിക്കന്മാരങ്ങത്തെ അവനാ.
അവരിവിടെ വന്ന് ചക്കയൊന്നും പറിക്കാറില്ല.
ചന്ദ്രനാണോ?
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും.
എന്തുണ്ടാക്കാനെന്നറിയാവോ?
വേവിക്കാൻ.
വേവിക്കാനും ഉണ്ട്. നമ്മൾ കുറച്ച് ഇന്ന് എന്താ ബജി ഉണ്ടാക്കാൻ പോവാ.
എന്നാ?
ബജി, ബജി.
എന്നാ?
ബജി. അമ്മ കേട്ടിട്ടില്ലേ? ബജി. എന്നാ?
എന്നതാ?
ബജി.
പല്ലിയോ?
ബജി, ബജി.
പല്ലിയോ?
പല്ലിയല്ല, ബജി ഉണ്ടാക്കാനാണേ. മധുരം ഇല്ല കേട്ടോ, മധുരം ഇല്ല, എരിവുള്ളതാണേ. അമ്മയ്ക്ക് ഇഷ്ടാണോ?
എനിക്കെന്നാ?
കുഴപ്പമില്ല അല്ലേ? എന്നാലും മധുരമുള്ളതാ ഒന്നും കൂടെ ഇഷ്ടം അല്ലേ? നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം നല്ലതാണോ ഇല്ലയോ എന്ന്.
എരിവ് അല്ല, മധുര.
അല്ല, ഇതേ ചക്ക കൊണ്ട് ബജി ഉണ്ടാക്കിയിട്ടേ ഒന്ന് പരീക്ഷിച്ച് നോക്കാം നല്ലതാണോ ഇല്ലയോ എന്ന്. നല്ലതാണെങ്കിൽ അമ്മക്ക് അമ്മയുടെ മക്കളോട് പറയാം ഉണ്ടാക്കാൻ കേട്ടോ. ആ ആ.
നമുക്കൊന്നുണ്ടാക്കി കഴിച്ചു നോക്കാം.
നല്ലതാണോ ഇല്ലയോ എന്ന്.
ഓരോ പരീക്ഷണങ്ങൾ നടത്തി നോക്കുമല്ലേ.
ചക്കച്ചുള മുഴുത്തതായതുകൊണ്ട് എളുപ്പമുണ്ട്.
എളുപ്പാ. അമ്മയ്ക്ക് ചക്ക പൊളിക്കുന്നൊക്കെ ഉണ്ടോ വലിയ ഇഷ്ടമായി ഇപ്പം കേട്ടോ. നേരത്തെ ഒന്നും ചെയ്ത് തരത്തില്ലായിരുന്നു കേട്ടോ, മുറിക്കകത്ത് കയറി ഇരിക്കത്തേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ആണെങ്കിൽ ചക്ക വെട്ടി കഴിയുമ്പോഴത്തേക്കും വന്ന് ഞാൻ ഒരുക്കണ കാണുമ്പോ ഒന്ന് മുറിയുടെ അവിടെ ഒന്ന് ഒളിഞ്ഞു നോക്കുവേ, എന്നിട്ടൊന്ന് ചിരിക്കും, എന്നിട്ട് വരും. ഞാൻ വരട്ടെ?
ആരാ ചോദിക്കണം?
എലിക്കുട്ടി.
ചക്ക പൊളിക്കണ കാര്യം.
ചോദിച്ചില്ല.
ഏ?
നീ ഞാൻ ചോദിച്ചില്ല.
ചോദിച്ചത് അവിടെ നിന്ന് ചിരിച്ച് കാണിച്ചു. ആദ്യം ഒന്ന് ചിരിച്ച് കാണിക്കും.
ചോദിച്ചായിരുന്നോ?
ആ, അത് കഴിഞ്ഞിട്ട് വരട്ടോ വരണോന്ന് ചോദിക്കും. പലഹാരമൊക്കെ ഇഷ്ടാണോ? പലഹാരമൊക്കെ ഇഷ്ടമാണോ?
എനിക്കങ്ങനെയൊന്നുമില്ല.
പിന്നെ നുണയല്ലേ, എല്ലാവർക്കും അറിയാം മധുരമുള്ള പലഹാരമൊക്കെ ഇഷ്ടമാണ്.
ഇന്നതൊന്നും വേണമെന്നൊന്നുമില്ല.
ആര് പറഞ്ഞ്?
എന്തെങ്കിലും ഇച്ചിരി വിശപ്പിന് കഴിക്കാമെന്ന് മാത്രം.
ആ, അതൊന്നുമല്ല, മധുരമുള്ള പലഹാരമൊക്കെ ഭയങ്കര ഇഷ്ടമാ.
ഞങ്ങൾ
എല്ലാവർക്കും അറിയാം, നുണയാ പറയുന്നേന്ന് എല്ലാവർക്കും അറിയാം.
ഞങ്ങൾ പലഹാരമല്ല തിന്നോടി.
പിന്നെ?
ഞങ്ങൾ കപ്പയും.
ആ, ചക്കയും.
ആ.
പിന്നെ പലഹാരമൊക്കെ ഇവിടെ തിന്നുന്നുണ്ട്.
ഉണക്കക്കപ്പയും.
പിന്നെ ഇടയ്ക്ക്
അമ്മ അധികം പലഹാരം ഉണ്ടാക്കിയില്ലായിരുന്നു.
അല്ല, അല്ല, അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഗോതമ്പ്.
ഉണ്ട.
ഉണ്ട, അതാണ് അമ്മയുടെ ഫെയിം.
ഉണ്ട. ഞാൻ ആകെ അമ്മയുടെ ഒരു പലഹാരം തിന്നിരിക്കുന്ന കേട്ടോ ഈ വീട്ടിൽ വന്നേ പിന്നെ. ഉണ്ട. ഉണ്ടേന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്ന് അറിയത്തില്ലായിരിക്കും. ഞങ്ങളിവിടെ ഉണ്ടേന്ന് പറഞ്ഞാൽ കൊഴുക്കട്ട.
കോഴിക്കോട്ട, അത് തന്നെ.
ആ, അതായത് അരിപ്പൊടി കൊണ്ട് ചൂടുവെള്ളത്തിൽ കുഴച്ച്, തിളച്ച വെള്ളത്തിൽ കുഴച്ചിട്ട് ഉണ്ടാക്കുകയല്ലേ, ശർക്കരയും തേങ്ങായും കൂടെ വിളയിച്ചെടുത്തിട്ട് അത് പിന്നെ അരിപ്പൊടിക്കകത്ത് വെച്ചിട്ട് ഉരുട്ടിയെടുക്കുന്നതിന് ഞങ്ങൾ ഇന്നിവിടെ പറയുന്ന ഉണ്ട.
അത് തിരുമ്മി ഉണ്ട ഉണ്ടെന്നാ പറയണത്.
ആ, കൊഴുക്കോട്ടെന്നാണ് എല്ലാവരും പറഞ്ഞാൽ മനസ്സിലാവുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
കോഴിക്കോട്ടാന്ന് പറഞ്ഞത്. അത് അമ്മയുടെ മെയിൻ സാധനമായിരുന്നു. പിന്നെ അട ഉണ്ടാക്കുമായിരുന്നു.
അതൊന്നും ഞാൻ തിന്നിട്ടില്ല.
അട.
ആകെ തിന്നിരിക്കണ ഈ ഒരെണ്ണം മാത്രമുണ്ട്. പിന്നെ ഒരു പുട്ടുണ്ടാക്കിയിട്ടുണ്ട് ഞാൻ വീട്ടിൽ പോയ സമയത്ത്. ഞാൻ തിന്നൂല്ല കേട്ടോ അത്.
പുട്ട് അധികം പുട്ടുണ്ടാക്കുമായിരുന്നു.
പുട്ടുണ്ടാക്കിയിട്ടുണ്ട്.
മെയിനായിട്ടുണ്ടാക്കുന്ന വൈകുന്നേരത്തെ ഇത് ഈ അട.
ആ, വൈകുന്നേരത്തിനാ
അട ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ, ഗോതമ്പ് കിട്ടുന്ന സമയത്തൊക്കെ ഗോതമ്പ് പൊടി കൊണ്ട് പൊടിപ്പിച്ചുകൊണ്ട് വെച്ച് അമ്മ വാഴയിലക്കകത്ത് അട ഉണ്ടാക്കും. അതുപോലെ അരിപ്പൊടി കൊണ്ടുണ്ടാക്കും. പിന്നെ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ.
ഇങ്ങനെ മടക്ക് മടക്ക് അകത്ത് തേങ്ങായും ശർക്കരയും വിളയിച്ച് വെച്ചിട്ട്.
ഗോതമ്പിൻ്റെ ആ മടക്ക്. ആ, അതൊക്കെ ഉണ്ടാക്കും.
ആ, അതിവിടെ ഞാൻ വന്നു കഴിഞ്ഞപ്പോഴും ഞാൻ അതൊക്കെ വെക്കുന്നു, ഇവിടെ ഉണ്ടാക്കുന്നത്. ഇവിടെ ഞാൻ വന്ന സമയത്തൊക്കെ എൻ്റെ പൊന്നെ എന്നും ഇവിടെ പലഹാരം വേണം. ഈ ആണുങ്ങളെല്ലാം തിന്നണ്ട, എല്ലാം ജോലി കഴിഞ്ഞ് വന്നിട്ട് എല്ലാത്തിനും ഉണ്ടാക്കണ്ടേ അല്ലേ? ചായയും രണ്ടു നേരം കഞ്ഞി ചോറും കറികളും.
അത്
പണിയായിരുന്നു അല്ലേ അമ്മേ?
എലിക്കുട്ടി ഒറ്റയ്ക്ക് നിൽക്കുന്ന ദൂരം പണി വന്നിട്ടില്ല. പിന്നെ അമ്മ കൂടുതലും
കറി ഉണ്ടാക്കല ഏറ്റവും വലിയ വിഷമം.
അമ്മ പിന്നെ കല്ലേലൊക്കെ അരച്ചാ ഉണ്ടാക്കുന്നത്.
അത്
ഞാൻ പിന്നെ മിക്സിക്കകത്തിട്ട് അരയ്ക്കും.
പിന്നെ മിക്സി മേടിച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് പിന്നെ മിക്സിക്കകത്ത് അരച്ചു കൊടുക്കണമായിരുന്നു.
അമ്മയ്ക്ക് മിക്സി അരയ്ക്കാൻ അറിയത്തില്ല.
അറിയത്തില്ലായിരുന്നു. എല്ലാം അങ്ങനെ അരച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ
ഇതൊക്കെ പഴുക്കാൻ നല്ലതാണ്.
അയ്യോ, ഇത് കൂഴയാ.
കൂടിയാ എന്നാലും
ആ, നമുക്ക് മൂല ഉണ്ടാക്കാം. മൂല
പുളിക്കുമ്പോൾ തിന്നാൻ
മൂല മൂല.
മൂല മൂല കൊടുക്കാം.
ആ, പുഴുങ്ങും കേട്ടോ. രണ്ടെണ്ണം പറിച്ചു വെച്ചിട്ടുണ്ടേ. അപ്പൊ നമുക്ക് തിന്നാം മൂല കേട്ടോ. എല്ലാവരുടെയൊക്കെ ചക്കയൊക്കെ തീർന്നു കാണും.
ഇല്ല,
വീണയ്ക്ക് എവിടെ കൊടുത്തുവിടാൻ?
ഹോസ്റ്റലിൽ, കോളേജിലോട്ടേ.
ആ
അവിടെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ തിന്നാം.
ആ, പഠിച്ചോണ്ടിരിക്കുക.
ആ, അവർക്ക് തിന്നാൻ കൊടുത്തുവിടാം.
ആരാണ്ട് കമൻ്റ് ഇട്ടിട്ടുണ്ടല്ലോ, മറ്റേ പാലായി ചക്ക എന്നാ ചക്ക ചില സ്ഥലങ്ങളിലെല്ലാം ഉണ്ട്.
ആ, താമസിച്ചുള്ളിടത്ത് ഇവിടങ്ങളിലൊക്കെ എല്ലായിടത്തും ഒരുവിധം വീട് വഴിയൊക്കെ ഉണ്ട്.
നീ എത്ര നാൾ പഠിക്കണം?
ആ, തീർന്നു പോയവരുണ്ട്. നേരത്തെ ഉണ്ടായവരുടെയൊക്കെ തീർന്നു പോയി. നമ്മുടെ ഈ പ്ലാവ് ലാസ്റ്റല്ലേ ഉണ്ടാവുന്നേ, അതുകൊണ്ടല്ലേ നമുക്ക് വന്നേ.
അതുകൊണ്ട്
അവൾ എത്ര നാൾ പഠിച്ചായിരുന്നു?
അവള് 2 വർഷം ആയില്ലല്ലോ അമ്മേ.
ഇല്ലേ?
2 വർഷം ആകാൻ പോകുന്നതേ ഉള്ളു.
ഉഷാകുന്നല്ലേ ഉള്ളൂ.
ആയില്ല, ഒക്ടോബർ കൊണ്ട് 2 വർഷം തീരുള്ളൂ.
ചുള നല്ല കട്ടിയുണ്ട് തോന്നുന്നു അല്ലേ?
നല്ല ചട്ടിയും കട്ടിയുണ്ട്, അധികം മൂത്തിട്ടില്ലേ.
ഉം.
എന്നാ ഞാൻ പുഴുങ്ങിയാൽ നല്ലതായിരിക്കും ഇത്. ഇച്ചിരി പിന്നെ കണ്ടമാനം മൂത്ത് പോയി കഴിഞ്ഞാൽ ഒരു സുഖമില്ല പുഴുക്ക്. ഈ ഇതിൽ നിൽക്കണം.
ഉം. ഇത്തവണ ഇത് നല്ല ചുള കട്ടിയുണ്ട്.
ഞാൻ അഞ്ചാറെണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. എങ്ങനെയുണ്ടെന്ന് അറിയാതെ നമ്മൾ ചുമ്മാ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്, വെറുതെ എണ്ണയൊക്കെ കളയാന്നല്ലേ ഉള്ളൂ.
ഉം, ഉം. അതെ, ഉണ്ടാക്കി നോക്കാം.
ഞാൻ പിന്നെ ഒരു 3 മുട്ടയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. മുട്ട ബജിയും കൂടെ ഉണ്ടാക്കാം. ഇത് ശരിയായില്ലെങ്കിലേ എന്തായാലും ബജിയുടെ കൂട്ടുണ്ടാക്കുന്നുണ്ട്, അപ്പം നമ്മളത് കളയണ്ടല്ലോ.
ഉം. ഉം. ആ, അതെ,
ഇത് ചീറ്റിപ്പോയെങ്കിൽ എന്ത് ചെയ്യും?
ഓരോ പരീക്ഷണങ്ങൾ നടത്തി നോക്കാം.
വിവാനാണ് ബജിക്കാരൻ.
ഉം. അമ്മയ്ക്കാണെങ്കിൽ മധുരമുള്ളത് മതിയാനും.
ഇവിടെ ഇല്ലേ?
വിവാനുണ്ട്, മുറിയിലുണ്ട്. മുറിയിലേ ഉണ്ട്. നല്ല കട്ടിയുള്ളത് കൊണ്ട് കട്ടി കുറഞ്ഞ ചുളയായിരുന്നു നല്ലത്.
ഇവിടെ എന്നാ എടുക്കുവാ?
ആ,
പഠിക്കുവാണോ?
ഓ, ഇപ്പം പഠിത്തമൊന്നുമില്ല. അമ്മ അവനോട് ചെന്ന് ഇടയ്ക്ക് ചോദിക്കാൻ വരാം, നീ പഠിക്കുവാണോ ഇല്ലയോന്ന്.
ഞാനവരെ കാണുന്നില്ല,
അവനെ കാണുന്നില്ലേ?
വല്ലപ്പോഴും ഒന്ന് കാണുള്ളൂ.
അവനെവിടെ പോയി?
വല്ലപ്പോഴും ഒന്നേ കാണുന്നുള്ളോ?
നമ്മളങ്ങനെ തന്നെയല്ല, ചോദിക്കുമ്പോൾ അവർക്കൊക്കെ അത് വെറുപ്പാണ്.
അതൊന്നുമില്ല. അവന് മാത്രം വെറുപ്പുണ്ടോന്ന് എനിക്ക് തോന്നണില്ല.
ഓ,
അത് ഞാൻ പറഞ്ഞാൽ സമ്മതിക്കുകയില്ല കേട്ടോ.
അമ്മ ചോദിച്ചെന്ന് വെച്ചാൽ കുഴപ്പമില്ല. അമ്മ ചോദിച്ചെന്ന് വെച്ചാൽ അവൻ വെറുക്കത്തുണ്ട് കാര്യമൊന്നുമില്ലല്ലോ.
അവനങ്ങനെ വെറുപ്പൊന്നുമില്ല.
ഓ.
ആവർത്തിച്ച് ആവർത്തിച്ച് അവനോടൊരു കാര്യം ചോദിക്കരുത്, അതവന് ഇഷ്ടമില്ല.
ഉം. ഉം. ഇനി മോർ ക്വസ്റ്റ്യൻ അല്ലേ? അല്ല, ഇനി മോർ അല്ല, റിപ്പീറ്റേഷൻ.
ആ രണ്ട് പിന്നെ പ്രാവശ്യമൊക്കെ ചോദിച്ച് കാര്യം അറിഞ്ഞ് പിന്നെയും ചോദിച്ചാൽ പുള്ളിക്ക് ഇഷ്ടപ്പെടുകയില്ല.
ഉം.
പറഞ്ഞില്ലേന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുന്നവരെ ഇഷ്ടമില്ല.
ഉം.
ആ, ഇവിടെ വന്ന് എൻ്റെ അടുത്ത് വന്ന് പറയും ഇന്ന പോലെ ചോദിക്കുന്നുണ്ടെന്ന്.
അപ്പം അമ്മ എപ്പോഴും അമ്മയും ചാച്ചനുണ്ടോ അമ്മയും ചാച്ചനുണ്ടോ നമ്മളോട് ചോദിച്ചോണ്ടിരിക്കുക. നമ്മളെന്നാ പറയണേ?
ആ, അത് അമ്മയുടെ കാര്യം ഇവനറിയാം.
അല്ല, വീട് എവിടെയാ? ഉം.
അമ്മയ്ക്ക് അവങ്ങനെ ആവർത്തിച്ച് ചോദിക്കും, അമ്മയ്ക്ക് ഓർമ്മയില്ലാത്തതാന്ന് അവനറിയാം.
ഉം. അതുകൊണ്ട് കുഴപ്പമില്ല.
ആറ് ഓർമ്മയുള്ളവരിങ്ങനെ ചോദിക്കുമ്പോഴവന് ഇഷ്ടപ്പെടിയാലാത്തത്.
ആ.
മനസ്സിലായോ?
ഉം, ഉം, ഉം.
തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം. രാവിലത്തെ മൂഡ് ഓഫൊക്കെ മാറിയെന്ന് തോന്നുന്നു അല്ലേ?
ചക്കച്ചുളയ്ക്ക് ചവടിയോ?
ചകിണിയും കുറവ്, ഒരുക്കാനും നല്ലതാ, എളുപ്പാ അല്ലേ? മുട്ട കിടന്ന്
പണ്ട്
അത് കുറച്ചുണ്ടാക്കിയാൽ നമുക്ക് അരിഞ്ഞ് പെറുക്കി വരുമ്പോൾ ഉണ്ട്.
തിളയ്ക്കുന്നുണ്ടല്ലോ, ഒത്തിരിയുണ്ട്.
പണ്ടത്തെ ആദ്യകാലത്തെ അമ്മ ചുളയുടെ വലിപ്പം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? നേരത്തെ
ഇച്ചിരി തീ ഒന്ന് കുറച്ച് വെച്ചാൽ ഇച്ചിരി.
മുട്ട കിടന്ന് ചാടുന്നുണ്ടോ? ആ, ബജി ഉണ്ടാക്കാനായിട്ടിരിക്കുന്ന മുട്ട കിടന്ന് ചാടുന്നുണ്ട്.
കൂഴക്കുട്ടിയാണ്, കൂഴക്കുട്ടി. ഇതിങ്ങനെ ഞാനൊരു 10 എണ്ണം എടുത്തു വെക്കാം. ചുളയെ കനം കുറഞ്ഞോ നോക്കി.
ഉം.
പത്തെണ്ണം എന്ന് പറയുമ്പോൾ 20 എണ്ണം ആയില്ലേ? രണ്ട് കഷ്ണം രണ്ട് പീസായിട്ട് മുറിക്കാം. ഇത് മതി. ഇങ്ങനെ മുക്കി ഒന്നിട്ട് ഉണ്ടാക്കി നോക്കാം. ഇങ്ങനെയൊക്കെയല്ലേ എല്ലാവരും ചെയ്യുന്നത്?
പിന്നെ
പരീക്ഷണങ്ങൾ നടത്തി വിജയിക്കുന്നതല്ലേ?
അത് തന്നെ.
ആ, വിജയിച്ചാൽ പിന്നെ ആർക്ക് വേണേലും ഉണ്ടാക്കാവല്ലോ.
അതവിടെ വെച്ചാമേ.
അമ്മ ഇതവിടെ വെച്ചേരേ, ഇതൊരാവശ്യത്തിനാണേ, ബജി ഉണ്ടാക്കാനാ. ഒന്നുണ്ടാക്കി ഞാൻ തിന്ന് നോക്കും, ചീത്തയാന്ന് തോന്നുവാണെങ്കിൽ പിന്നെ ഉണ്ടാക്കത്തുമില്ല കേട്ടോ എലിക്കുട്ടി.
ഉം?
കേട്ടോ എലിക്കുട്ടി?
എന്നാ?
ഇതേ ബജി, ബജി.
ഏത്?
ഇതുണ്ടാക്കാൻ പോണത് ബജി. ഇത്രയും ദേ ഇത് മതിയായിരുന്നു കണ്ടോ, പുഴുക്കിനുള്ള ചക്കയായി. നാളെ പുഴുക്കാം.
അതെന്നാ ഉണ്ടാക്കാനാ?
ഇത് ഒരു പലഹാരം ഉണ്ടാക്കാനാ. 4 മണിക്ക് ചായയുടെ കൂടെ തിന്നാനായിട്ടൊരു പലഹാരം ഉണ്ടാക്കാൻ പോവാണ്.
ആണോ?
എലിക്കുട്ടിയമ്മയ്ക്ക് സന്തോഷമായോ?
എന്നാ കൊണ്ടാ?
ചക്ക കൊണ്ടൊരു പലഹാരം.
ചക്കച്ചുള.
ചക്ക കൊണ്ട് പലഹാരം എന്നായാലും ഉണ്ടാക്കാം.
ആ, ഇത് വെറൈറ്റി പലഹാരമാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി പരീക്ഷിക്കുക, പറ്റുമോ എന്നറിയാൻ. മതിയല്ലോ അല്ലേ?
പിന്നെ
ഒത്തിരി വേണ്ടല്ലോ അല്ലേ എലിക്കുട്ടി?
പിന്നെ ഇല്ലേ?
ആ, ഞാൻ എലിക്കുട്ടി എന്ന് വിളിക്കുന്നോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏ?
എലിക്കുട്ടി എന്ന് പേര് വിളിക്കുന്നോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
പേടിപ്പിക്കണുണ്ടോ?
പേടിപ്പിക്കും.
ആര്?
പേരില്ല, എലിക്കുട്ടി എന്ന് പേര് ഞാൻ അമ്മേനെ വിളിക്കുകയല്ലേ, അതുകൊണ്ട് കുഴപ്പമുണ്ടോ?
ഉം. ആ, എന്നാ
ഒരു അമ്മ വന്ന് എന്നെ വൈകിട്ട് വിളിക്കും, ചേച്ചി കിടക്കാൻ വന്നില്ലേ, അല്ലെങ്കിൽ ആരോടെങ്കിലും ഇതിലെ തപ്പി നടന്നു ആ തള്ളേനെ കണ്ടില്ല,
അതെ,
അതിലെന്നാ കാര്യം?
അല്ലെങ്കിൽ വന്ന് ചോദിക്കും അമ്മയെ കിടക്കാൻ വരുന്നുണ്ടോ?
അതിലൊന്നും കാര്യമില്ലെന്ന്.
അല്ലേ?
പേര് വിളിക്കില്ലെന്നാ കാര്യം?
പ്രവൃത്തിയിലല്ലേ കാര്യല്ലേ?
പിന്നെ മനുഷ്യരോട് സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യണം.
ആ ആ ആ
എന്തെങ്കിലും ഒരു കുഴപ്പം മേലാതെ വന്നാൽ അതിന് വേണ്ട പരിഹാരങ്ങളെല്ലാം ചെയ്യും.
ആ ആ
അത് മറ്റുള്ളവർക്കൊട്ട് ഭാരം വെക്കാതെ
ആ
കുറ്റവും പറഞ്ഞുകൊണ്ടിരിക്കുക.
മതി. ഇനി എന്നെ ചക്കക്കുരു ഒന്നും പൊളിക്കണ്ട. ഇവിടെ ആ എലിക്കുട്ടി തിന്നുവോ ചക്കക്കുരു? ഇല്ലല്ലോ. പിന്നെ ഇത് നമുക്ക് പശുവിന് കൊടുക്കാം, കുഞ്ഞി പശുവിന്. ഇത് ആരും ചക്കക്കുരു തിന്നില്ല.
കുരുവോ?
ആ ആ മുഴുത്ത കുരുവായിരുന്നല്ലേ?
കുരു കൊടുക്കാനാ? പിന്നെ അങ്ങനെ കൊടുത്താൽ പിന്നെ അങ്ങനെ നമുക്ക് ഗുരുവിന് ആവശ്യപ്പെട്ടാൽ
ചക്കക്കുരു മാങ്ങ വെക്കായിരുന്നല്ലേ? പക്ഷെ മുരിങ്ങക്കോല് വേണം, എന്നാലേ ഉള്ളൂ ടേസ്റ്റ് ഉള്ളൂ.
ആ, മുരിങ്ങക്കോൽ എവിടെ ഉണ്ടോന്ന് നോക്കാം.
ഇതെടുത്ത് വെച്ചേക്കായിരുന്നു. ഇച്ചിരി മുരിങ്ങക്കോല് മേടിച്ചാൽ നമുക്കൊരു ചക്കക്കുരു മാങ്ങ ഉണ്ടാക്കി കഴിക്കാമായിരുന്നു.
ആ,
നമുക്ക് അങ്ങനെ ഉണ്ടാക്കി.
മുരിങ്ങക്കോലുണ്ടോ? അപ്പം വരുന്നുണ്ടല്ലോ.
മുരിങ്ങക്കോലുണ്ട്, ഇരിപ്പുണ്ട്. ഞാൻ ഇന്നലെ അവിടെ പോയപ്പം കണ്ടായിരുന്നു. പക്ഷെ പിന്നെ എന്നാത്തിനാ വാങ്ങിക്കുന്നതെന്ന് വെച്ച് ഇവിടെ എല്ലാവർക്കും പച്ചക്കറി ഒന്നും വേണ്ട. ഉണ്ടാക്കി വെച്ച വിവാനൊക്കെയാണെങ്കിൽ പയറുവർഗ്ഗങ്ങളൊന്നും കഴിക്കില്ല. ഉണക്കപ്പയറാണെങ്കിൽ എല്ലാം കഴിക്കും, അല്ലാതെ പച്ചയ്ക്കുള്ള പയറുകളൊന്നും കഴിക്കത്തില്ല.
പച്ചപ്പയറല്ലേ ടേസ്റ്റ്. പിന്നെ പച്ചക്കറി തന്നെ.
ആ, എനിക്കാണെങ്കിൽ പയർ ഏറ്റവും ഇഷ്ടം പച്ചക്കറികളിൽ.
എനിക്ക് പച്ചപ്പയറാണ് ഇഷ്ടം.
ഇനി മതിയമേ, ഇത് ഞാനൊരു കവറിനകത്താക്കി വെക്കട്ടെ.
ഇല്ലെങ്കിൽ പാത്രത്തിൽ വാരിയിട്ട് വെച്ചോ.
ആ, വെക്കാൻ പോവാ.
വല്ല പുറത്ത് അവിടെ ഒരു വെക്കാത്തല്ല കിളുത്തും ചീത്തയായി ഉപയോഗിക്കാൻ കൊള്ളാവുന്ന സാധനം.
മുട്ടയൊക്കെ കുരുവാ.
ഓ, ചക്കയുടെ മുന്നിൽ നല്ല വെയിൽ തെളിയുന്നു. ഞാൻ ഇട്ട തുണി മുഴുവൻ വാരിയെടുത്ത്. മഴയെങ്ങാനും പെയ്ത് പോയാലേ തീർന്നില്ലേ. ഒന്ന് ഉണങ്ങിയെടുത്ത തുണിയായിരുന്നു, ചൂട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാ.
വെയിൽ തെളിഞ്ഞല്ലോ. ഓ, എന്നാ വെയിൽ,
എന്നാ പറയണത്?
നല്ല മഴയായിരുന്നല്ലേ? അതെല്ലാം കഴിഞ്ഞ് ഇപ്പോഴും അടുത്ത വരുന്നുണ്ട്,
അയ്യോ, ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്, പതുക്കെ തെളിഞ്ഞു വരുന്നതേ ഉള്ളൂ.
അടുത്ത അടുത്ത വരുന്നുണ്ട്.
അതേന്നേ, അതുകൊണ്ട് നമുക്ക് പേടിച്ചിട്ട് ഇടാൻ പറ്റിയായിരുന്നു.
ഒന്നും പേടിച്ചിട്ടിടാൻ പറ്റിയില്ല, തുണിയിടാൻ പറ്റിയില്ല.
തറയിലോട്ടിട്ട തുണി പെട്ടെന്ന് അങ്ങ് നനയും.
ഉം.
അപ്പൊ നാളെ നമുക്ക് ചക്കപ്പുഴുക്കും കൊഴുവക്കറിയും കൂടെ തിന്നാം കേട്ടോ.
ഉം.
അല്ലെ കൊഴുവ വറുത്തതും ഉണ്ടെങ്കിൽ അതും, അല്ലെങ്കിൽ എന്താ കാന്താരി മുളക് അരച്ചത്.
അത് ചാറ് വെച്ചാ.
നീ ചക്കപ്പഴം തിന്നോ?
ഇല്ല, കിട്ടിയില്ലല്ലോ, ചക്കപ്പഴം ഇല്ലായിരുന്നല്ലോ.
അതിനാ രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആഹാ, അതവിടെ പറിച്ചു വെച്ചിരിക്കുന്ന പഴുക്കാൻ, പച്ചയാ, ഈ കൂടെ പറിച്ചതാ.
എവിടെ?
അതെന്നാ പറ്റിയ?
അത് പഴുപ്പിക്കാൻ വെച്ചിരിക്കുവാന്നേ.
പഴുത്തില്ലേ?
ആ, ഇന്ന് പറിച്ചു വെച്ചതേ ഉള്ളൂ.
പറിച്ചു വെക്കണ്ടായിരുന്നല്ലോ. പറിച്ച് അന്ന് പറിച്ചതായിരുന്നല്ലോ.
എന്നാ എന്നാന്നേ,
അതെ, പറിച്ചതായിരുന്നു, പറിച്ച് വെച്ചത്.
എന്ന് എന്ന് എന്ന്
ആരാ പറിച്ചേ?
പിന്നെ വല്ല വെയിലും ഒക്കെ കൊടുത്ത് കണ്ടാൽ അപ്പഴും ചൂടായി എല്ലാം കണ്ടമാനം മൂത്തു പോകും.
ആരാ പറിച്ചേ?
ആരാ പറിച്ചത് ചക്ക?
പറിച്ചതെന്നോ അവരും പറിച്ചോ?
ഏവൻ
അവൻ്റെ പേരെന്നാ?
പറഞ്ഞേ, ആലോചിച്ച് പറഞ്ഞേ, ഓർത്തെടുത്തേ.
പിന്നെ തങ്കപ്പൻ അല്ലാത്ത അവൻ്റെ പേരെന്നാ?
അതിന്റെ പേരെന്നാന്നേ പറ, ഓർത്തു പറ.
പേരറിയത്തില്ല.
അമ്മയുടെ മക്കളെങ്ങാനുമാണോ?
മക്കളല്ല, ഈ പണിക്കന്മാരുടെ അവനാ.
പിന്നെ വല്ല ബന്ധ്യാനിക്കാരാണ്. അവരിവിടെ വന്ന് ചക്കയൊന്നും പറിക്കാറില്ല,
ചന്ദ്രനാണോ?
അവർ പറിച്ചു തരും.
ചന്ദ്രനാണോ?
അവരൊന്നും പറിച്ചു തരത്തില്ല.
അവരെ ആവശ്യത്തിന് അവരും പറിച്ചു തരും.
ആരാ? ചന്ദ്രനാണോ?
ഏ
ചന്ദ്രനാണോ?
എന്നാ
ചന്ദ്രനാണോ ഒന്ന്?
ഇപ്പം കേക്കും, എല്ലാം കേക്കും.
എവിടെ നിന്നോ?
ചന്ദ്രനാണോ ഒന്ന്?
ആ ആ,
ചന്ദ്രനാണെന്ന് എനിക്കറിയത്തില്ല.
അതോ റെജിയനാണോ?
ഏ
റെജിയൻ അമരം കയറിക്കൊണ്ട് റെജിയനാണോ?
ചന്ദ്രനാണ്. ചന്ദ്രനെങ്ങനെയാന്ന് ഞാനറിയാം.
ആ,
ചന്ദ്രൻ ആകാശത്തല്ലേ, ചുമ്മാ അല്ലാതെ ഇവിടെ വല്ലയിടത്തുണ്ടോ?
അല്ലല്ല, അവിടുത്തെ ആശാരിമാ.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ആ, ചന്ദ്രനുണ്ട്, ചന്ദ്രനാ.
അമ്മ ജോമോനോട് ചില മിക്കവാറും ചോദിക്കും ദേഷ്യം വന്നിട്ട്, ചന്ദ്രന്റെ ആകാശത്തല്ലേ എന്ന്.
പക്ഷേ റെജിയന് റെജിയനാണോ? റെജിയൻ മരം കയറുമായിരുന്നു. ചന്ദ്രൻ മരം കയറി കണ്ടിട്ടില്ല.
നാട്ടുകാരെല്ലാം കാര്യം അന്വേഷിക്കാൻ ഇവിടെ നേരമുണ്ട്.
ആ ആ,
ആ, അമ്മ പറഞ്ഞു ചക്ക പറിച്ച പിന്നെ ആളാന്ന് പറഞ്ഞു.
അത്യാവശ്യം വേലാഴിയൊക്കെ വരുമ്പോൾ മാത്രമേ.
ചക്ക പറിച്ച ആളുടെ പേര് പറയാൻ പറഞ്ഞില്ലേ ചോദിച്ചത്, അതുകൊണ്ടാ. ചക്ക പറിച്ച ആരാന്ന്, ചക്ക പറിച്ചു വെച്ചത് ആരാന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് അറിയാൻ മേല, ആശാരിമാരാരണ്ടെന്നല്ല പറഞ്ഞു.
ഏ ചോദിച്ചപ്പോൾ
ആ,
ആരോട്?
അമ്മയോട് ചോദിച്ചപ്പോൾ, ആ, എലിക്കുട്ടിയോട് ചോദിച്ചപ്പോൾ അങ്ങനെയാ പറഞ്ഞേ.
വീട്ടിലോ? രാവിലെയാ?
ആ, ഇപ്പം ചോദിച്ചത്.
എന്റെ ചെരുപ്പ് കണ്ടില്ല എലിക്കുട്ടി, ചെരുപ്പ് കണ്ടില്ല.
തുണി പറക്കാനൊക്കെ ചെരുപ്പിട്ടോണ്ട് പോയത്.
പപ്പ ഇങ്ങോട്ട് വരികേലെ.
ഏത് പപ്പ?
ആ, എനിക്കറിയാം.
ഇവിടുത്തെ പപ്പ.
ഏത് പപ്പായ എലിക്കുട്ടി?
വല്യപ്പൻ, വല്യപ്പൻ.
വല്യപ്പനെ ഇപ്പൊ പപ്പാന്നാണോ വിളിക്കുന്നേ?
വല്യപ്പനെ പപ്പാന്നാണ് വിളിക്കുന്നത്.
ആഹാ, പേരൊക്കെ മാറ്റിയല്ലോ. ഇപ്പൊ മൊത്തം പപ്പായ അല്ലേ?
പിന്നെ.
ആ, അപ്പൊ ഇവിടെ ഒരു പപ്പായ ഉണ്ടായിരുന്നു, വിവാനും വിവീനായും വിളിക്കുന്ന ഒരു പപ്പ.
ഇപ്പം ഇങ്ങോട്ടൊന്നും വരവില്ലല്ലോ.
ആ, ഇപ്പൊ ഇങ്ങോട്ടൊന്നും വരവില്ലെന്നേ,
ഇപ്പം വരാൻ പറ്റിയല്ല.
ഏ?
അവിടെ ആയിപ്പോയി.
വല്യപ്പനൊന്നും ഇങ്ങനെ വരാൻ പറ്റിയല്ല.
മേലാഴിയായിരിക്കും.
ആ, വല്യപ്പനൊന്നും ഇങ്ങനെ വരാൻ പറ്റിയല്ല.
ആ,
നടക്കത്തില്ലായിരിക്കുന്നേ.
ആ, നടക്കാനൊന്നും പറ്റിയല്ല, കേൾക്കാൻ പോലും പറ്റിയല്ല.
ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ നാലുപാട് പോകാൻ പറ്റില്ല.
പറ്റിയല്ല, പറ്റിയല്ല. ഒരു സ്ഥലത്ത് തന്നെയാ. നല്ല തീറം വെയിൽ തെളിയുന്നു കേട്ടോ.
ഓരോന്ന് കയറി ഇറങ്ങി കയറി ഇറങ്ങി പോക്കൊക്കെ വലിയ പാടാണ്.
ആ, അതേന്നേ.
ഒന്നും പറ്റിയല്ല.
പറ്റിയല്ല. ഇന്നിപ്പോൾ എങ്ങും പോക്കില്ല.
വിവാന്റെ വിവീനയുടെയും പപ്പാനെ അമ്മ അറിയോ?
ഉം?
വിവാന്റെ വിവീനയുടെയും പപ്പാനെ അറിയോ?
ആരെയാ?
വിവാന്റെ വിവീനയുടെയും
വീരാരി.
പപ്പായനെ അറിയോ? വിവീനയുടെ പപ്പായനെ
ആ.
അറിയത്തില്ലേ?
അവൻ്റെ അവിടെ പപ്പ ഏതാ?
അറിയത്തില്ലേ?
എനിക്കറിയത്തില്ല.
ജോമോൻ അമ്മയുടെ മകനല്ലേ?
പിന്നെ.
ആ, അതാ വിവീനയുടെ വിവാന്റെയും പപ്പ. അവരാ ഇവിടെ പപ്പ എന്ന് വിളിക്കുന്നുള്ളൂ. അത് കേട്ടാണ് അമ്മയും പപ്പ വിളിക്കാൻ തുടങ്ങിയത്.
അവരെയാണോ കാര്യം?
എനിക്കാണെ അമ്മേന്ന് വിളിക്കുന്നത്, എന്നെ അമ്മേന്ന് വിളിക്കുന്നതായിരുന്നു എനിക്കിഷ്ടം. അമ്മ പറഞ്ഞു കൊടുത്ത് മമ്മീന്ന് വിളിപ്പിച്ചെന്നെ. മമ്മിയോട് എന്ന് പറ, മമ്മിയോട് എന്ന് പറ, പിള്ളേരോട് പറഞ്ഞു. പിള്ളേർ അത് കേട്ട് എന്നെ മമ്മീന്ന് വിളിച്ചു. എന്നെ അമ്മേന്ന് വിളിക്കാൻ പറഞ്ഞ പിള്ളേർ വിളിക്കത്തുമില്ല.
അമ്മ എന്നാലും ഇവിടെ
എനിക്ക് ഇപ്പോഴും സങ്കടം. ഞാൻ ഇപ്പം തിരുത്തി കൊടുക്കും, എൻ്റെ മക്കളെ എന്നെ അമ്മേന്ന് വിളിച്ചാൽ മതി, എന്നെ മമ്മീന്ന് വിളിക്കണ്ടെന്ന്. അവൻ പറഞ്ഞു വിളിച്ച് ശീലിച്ചു പോയി, ഇനി പറ്റിയല്ല.
കൈ അപ്പടി കൈ അപ്പടി കൈ അപ്പടി ചക്ക പൊളിഞ്ഞ്.
ചേട്ട നോക്കത്തോട്. അതിനെ അമ്മേന്ന് വിളിക്കാൻ വേണ്ടി അമ്മേനെ രണ്ടുപേരും അമ്മ
കൈ കിടക്കാൻ പോവാ.
ആ വരണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണേ.
രണ്ടമ്മമാരാ മാറിപ്പോയിരിക്കാൻ വേണ്ടിയത്. ആ,
ഇനി കിടക്കാൻ പോവാ. ചക്കച്ചോള കിട
നീ കിടക്കാറല്ല, എനിക്ക് കിടക്കാറായില്ല.
പുളി വെച്ചെങ്കിൽ നല്ലതാണ്. ഇത് ചള്ള.
അത് പച്ചയല്ലേ, പുളി വെക്കാനുണ്ട്. പുളി വെക്കാനവിടെ അവിടെ പറിച്ചു വെച്ചിട്ടുണ്ട്.
മരം പോലെ.
ആ,
വെള്ളച്ചവ.
അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
എന്നാ എലിക്കുട്ടി കൈ എണ്ണ എന്നാ ചക്ക തിന്നുവാണോ?
അങ്ങനെ
അത് തിന്നോ, തിന്നാൻ വേണ്ടി എടുത്തതല്ലേ.
ഇതിൽ കിടണം, ഇതിൽ കിടണം.
അത് സാരമില്ല, നല്ലതാ.
എനിക്ക് വേണോ?
എനിക്ക് വേണ്ട, പല്ല് പറ്റിയല്ല ചവയ്ക്കാൻ.
വെള്ളച്ചവയാ.
വെള്ളച്ചവ അങ്ങനെയില്ല. എണ്ണ വേണോ?
വേണ്ട.
പിന്നെ വേണമെന്ന് പറഞ്ഞത്.
മുണഞ്ഞിനാന്ന് പറഞ്ഞേ.
ആ, അതൊക്കെ ചൂണ്ട് സമയം സമയം മാറ്റിക്കളയുവാണല്ലോ. എന്നാ തൂത്ത് തരാം, ഞാൻ കയ്യിലും കൂടെ തൂത്തോട്ടോ.
നിങ്ങളൊക്കെ അവിടുന്നൊക്കെ അയാൾ വരണം ഇങ്ങോട്ടാണോ?
എവിടുന്ന്? അത് വഴിയാ പോണത്.
ഏ?
വഴിയാ പോണവരല്ലേ? ഇവിടെ വഴിയാ പോണവരല്ലേ? ഇങ്ങോട്ട് വരാൻ പറ്റുമോ?
അതാന്നറിയത്തില്ല.
ആ, അതൊത്തിരി ആൾക്കാരല്ലേ പോകണുണ്ടെന്നേ. എല്ലാവരും നമ്മളറിയോ? വഴിയെ പോകുന്ന എല്ലാവരും നമുക്കറിയാൻ പറ്റുമോ?
ഞങ്ങൾ വേവിക്കാൻ നല്ല നല്ല നൂറാ.
ആ, നല്ല നൂറാ. അത് വേവിക്കാനുള്ള, വേവിക്കാൻ സൂപ്പറാ. വേവിച്ച
വേവിച്ചാൽ കുറയേയില്ല, നല്ല രുചിയുണ്ട്.
നമ്മൾ വേവിക്കുന്നതല്ലേ സ്ഥിരം സൂപ്പറാക്കിയല്ലേ.
എവിടെയാ പോയി കിടക്കണം?
അമ്മ എവിടെയാ കിടക്കണേന്ന് ആലോചിച്ച് നോക്കി പോയി കിടന്നേ. അതെ, ചക്ക ബജി ഉണ്ടാക്കാൻ കൂടെ എൻ്റെ കൂടെ.
എവിടെയാ? എവിടെയാ?
ചക്ക ബജി ഉണ്ടാക്കാൻ കൂടാൻ ഞാൻ ബജി ഉണ്ടാക്കാൻ പോവാ. ഞാനേ ബജി ഉണ്ടാക്കാൻ, പലഹാരം ഉണ്ടാക്കാൻ പോവാ.
നീ എവിടെ പോവാ? എവിടെ?
ചായക്ക് തിന്നാനുള്ള പലഹാരം. ഇവിടെ അമ്മ കൂടാവോ എൻ്റെ കൂടെ?
അപ്പടി അതുകൊണ്ടാ.
ആ
ചക്ക കൊണ്ട്, ചക്ക ചക്ക കൊണ്ട്, ചക്ക കൊണ്ട്.
അതൊക്കെ എവിടെയാ കണ്ടുപിടിക്കാൻ?
സ്ഥിരം കിടക്കണ എവിടെയാണെന്ന് അറിയത്തില്ലേ? സ്ഥിരം കിടക്കണ സ്ഥലം അറിയത്തില്ലേ? പോയി കിടന്നോ.
എവിടെയാ?
എവിടെയാ? നമ്മുടെ മുറിയിൽ.
ഇവിടെയോ?
ഇവിടെയാണോ?
ഇവിടെയൊന്നും കിടപ്പില്ല, ഗുണമില്ല,
ഇവിടെ ഒന്നും കിടക്കാൻ പറ്റിയില്ല. ആ, അവിടെ ഒന്നും ഗുണമില്ല.
മറയില്ല, ചിറയില്ല.
ആ, മറയില്ല, ചെറയില്ല.
മാത്രമേ ചെറിയുള്ളിടത്തൊക്കെ കിടക്കുള്ളൂ.
അമ്മയുടെ മുറി പോയി കിടക്ക്.
ആണ്ടോ വരുന്നു, ആണ്ടോ വരുന്നു. ഇവിടെയാണോ കിടക്കണേ?
ഏ?
ഇവിടെയാണോ കിടക്കണേ?
എനിക്ക് ഇപ്പം എവിടെയായാലും ഒന്ന് കിടന്നാൽ മതി.
അന്നാ ഇവിടെ കിടന്നോ, എന്നാ ഇവിടെ കിടന്നോ എലിക്കുട്ടി, ഇവിടെ കിടന്നോ എലിക്കുട്ടി, ഇവിടെ കിടന്നോ.
ഇന്ന സ്ഥലം വേണമെന്നൊന്നും. എവിടെയാ? ഇവിടെയോ?
ആ
ഇവിടെ എന്നാത്തെ?
ഇതേ കട്ടിലേ കിടക്കണില്ലേ? ഏ, ഇവിടെ കിടക്കണുണ്ടോ? ഇവിടെ കിടക്കണുണ്ടോ?
ആര്, ഞാനോ?
ആ
അല്ല, ഞാൻ കിടക്കണമെങ്കിൽ കിടക്കാം.
ആ, ഇത് എനിക്കാണ് നിർബന്ധം.
ആ, വേണ്ടെങ്കിൽ വേണ്ട.
ആ വേണ്ടെങ്കിൽ വേണ്ട, വാ ഇങ്ങ് പോരാ. അമ്മയുടെ മുറി കിടന്നോ. ദേ ഇതാ അമ്മയുടെ മുറി.
ഏ?
ഇവിടെ വന്ന് കിടന്നോ. വാ വാ എലിക്കുഞ്ഞ് വാ.
എന്നാ എവിടെയാ?
അമ്മയുടെ മുറി പോയി കിടന്നോളാനാ പറഞ്ഞത്. ബജി ഉണ്ടാക്കാൻ കൂടുന്നുണ്ടോ? ഏ, ബജി ഉണ്ടാക്കാൻ കൂടുന്നുണ്ടോന്ന്?
എവിടെയാ കിടക്കണം?
ആ അമ്മയുടെ മുറി കൂടെ കാണിക്കുമോ മോനെ?
ഏതാ അമ്മയുടെ മുറി? ആ, ഇവിടെ. അവിടെയല്ലേ, എവിടെയാ കിടക്കണേ?
എവിടെയാ?
അല്ല, ജോമോൻ കാണിച്ചു തരും.
അമ്മയുടെ മുമ്പിൽ നിൽക്കുന്നില്ല, ആ മനുഷ്യൻ കാണിച്ചു തരും ജോമോൻ.
ആ.
ഇതാണ് അമ്മയുടെ അന്തവും ബന്ധമുള്ള മുറി. ഇത് അന്തവും ബന്ധവും ഇല്ലാത്ത മുറി കേട്ടാ അമ്മേ. മുറിക്ക് വരെ അന്തവും ബന്ധവും ഉണ്ടല്ലേ?
ആരാ?
മുറിക്ക് വരെ അന്തവും ബന്ധമുണ്ട്. അമ്മയുടെ എല്ലാ കാര്യത്തിനും അന്തവും ബന്ധമുണ്ട്.
എന്തോ ബന്ധമുണ്ട്.
ബാക്കിയുള്ളവരുടെ ഒന്നും അന്തവും ബന്ധവും ഇല്ല.
ഇല്ല.
മുറിക്ക് വരെ അന്തവും ബന്ധമാ.
എന്നാ പറഞ്ഞിട്ട്?
അന്തവും ബന്ധമേ ഉള്ള മുറിയാണോ ഇത്?
ഏതാ?
ഇത്.
അത് ഏതായാലും.
ഇപ്പൊ മാറ്റി പറയോ?
അത് നീണ്ടു നീണ്ടു.